Tiruvannamalai programme നടക്കുന്നത് ഈ മാസം 8 തൊട്ട് 12 വരെയാണ്. നമ്മൾ 5 ദിവസം ഒരു മെഡിറ്റേഷൻ ക്യാമ്പ് പോലാണ് ഇത് പദ്ധതി വെച്ചിരിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം ഈ ഒരു മെഡിറ്റേഷൻ പ്രോഗ്രാമിലേക്ക്. പലപ്പോഴും പലരും സാധനയിൽ വന്നിരിക്കുന്ന പലരും എന്നോട് പറയും, ഗുരുജി ഞങ്ങൾ ധ്യാന മാർഗമാണ് നോക്കിയത്, പക്ഷേ ഞങ്ങൾ പിന്നെ പിന്നെ ഞങ്ങൾ ഭക്തിയിലേക്ക് വന്നതായിട്ട് അവർ പോലും അറിയാതെ അവർ ഭക്തിയിലേക്ക് കടന്നു പോയതായിട്ട് പറയുന്നുണ്ട് പലരും. ഗുരുജിയാണ് ഭക്തിയിലേക്ക് ഞങ്ങളെ നയിച്ചു വിട്ടത്, ഞങ്ങൾ ധ്യാനമാണ് എല്ലാമെന്ന് കരുതിയിരുന്നിട്ടെന്ന്. നോക്കൂ, ഒരു പാശ്ചാത്യ മനസ്സിൻ്റെ രീതിയാണ് എപ്പോഴും ഭക്തിമാർഗം ഉപയോഗിക്കാതെ അവരെന്നെ ക്രിയാമാർഗങ്ങളിലൂടെയൊക്കെ റിയലൈസേഷൻ പോവാൻ ശ്രമം നടത്തുന്നത്. എന്നാൽ നമ്മുടെ പൂർവികർ, നമ്മുടെ ആൻസിസ്റ്റേഴ്സ് നമുക്ക് നൽകിയിരിക്കുന്ന വലിയൊരു ഗിഫ്റ്റാണ്, ഒരു സമ്മാനമാണ് ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ ശിവനോടുള്ള ഭക്തി, അല്ലെങ്കിൽ മുരുകനോടുള്ള ഭക്തി, കൃഷ്ണനോടുള്ള ഭക്തി, ദേവിയോടുള്ള ഭക്തി, ഇവരൊന്നും ഫിസിക്കലല്ല. എന്നാൽ നമ്മളൊരു ഫിസിക്കലായിട്ടുള്ള രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ ആരാധന തന്ത്രിയും പൂജാരിയൊക്കെ അവർ വേണ്ട രീതിയിൽ അതിനെ ചൈതന്യം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഭക്തർ അതിൽ ഡിവോഷൻ കൊടുക്കുമ്പോൾ അവർക്ക് ഇമോഷണലി കണക്റ്റഡ് ആവുന്നുണ്ട്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതിനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇമോഷൻ അറ്റാച്ച്മെൻറ്റ്, ഒരു ഭാവന രീതിയിലുള്ള, എപ്പോഴും നമ്മുടെ ഇൻ്റലക്റ്റിന് ഈ കോൺഷ്യസ്നെസ്സിനെ മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളെ ഭക്തി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിനെ ത്രാണനം ചെയ്ത് കഴിയുമ്പോൾ, മനസ്സിന് ഭാവനകളെല്ലാം അസ്തമിക്കുമ്പം തുരീയ അവസ്ഥയിൽ നമുക്ക് ജ്ഞാനത്തിൻ്റെ ഒരു ഗ്രഹണം ഉള്ളിലൊരു സംരക്ഷണം തുറക്കപ്പെടും. അത് ഭക്തി കൊണ്ട് സാധിക്കും. ഒരിക്കലും ശിവൻ ഒരു രൂപമായി മനുഷ്യരൂപമല്ല.
മുരുകൻ ഒരു മനുഷ്യരൂപമല്ല, ഗണപതി ഒരു മനുഷ്യരൂപമല്ല. ഗണപതി അല്ലെങ്കിലും മനുഷ്യരൂപമല്ല, ക്ഷമിക്കണം. എന്നാൽ മനുഷ്യരൂപത്തിലുള്ള ഒരു ദൈവം നമ്മൾ സൃഷ്ടിച്ചത് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതിലൊരു ഇമോഷണലി അതിനൊരു സ്റ്റോറി കൊടുത്ത്, എന്നാൽ അതെല്ലാം തന്നെ കണക്ട് ചെയ്ത് ഒരു പുഴ ഒഴുകി കടലിലോട്ടാണ് എത്തുന്നതെന്ന് പറയുന്നത് പോലെ ആ ഭക്തി ചെന്ന് അവസാനിക്കുന്നത് കോൺഷ്യസിലേക്കാണ്. അത് തെറ്റില്ല. അത് വളരെ ആ ഒരു പ്രോപ്പറായിട്ടുള്ള ഗൈഡിൽ പോവുകയാണെങ്കിൽ അത് എത്തിച്ചേരുന്ന വളരെ എളുപ്പ വഴിയായിരിക്കും. ഭക്തിയാണ് സെൽഫ് റിയലൈസേഷനുള്ള എളുപ്പമാർഗം. പലരെയും ഞാൻ തിരുവണ്ണാമലയിൽ കണ്ടിട്ടുണ്ട് ഭക്തിയിലൂടെ മഹാസമാധി അറ്റൻഡ് ചെയ്ത്. രമണ ഭഗവാൻ പോലും, രമണ ഭഗവാൻ ഒരു അനുഭൂതി സംഭവിക്കുകയും രമണ മഹർഷി അരുണാചലനാണ് എൻ്റെ എല്ലാം ലവ് ആൻഡ് സറണ്ടറിങ്, സ്നേഹത്തോടെ ആ അർപ്പണം നടത്തി. അരുണാചല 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 എന്ന് അദ്ദേഹം വിളിച്ചുകൊണ്ടിരുന്നു. അവസാനം അദ്ദേഹം തന്നെ പറഞ്ഞു, ഉള്ളിലാണ് എല്ലാം ഉള്ളതെന്ന്. ആ ഭക്തിയിലൂടെ സ്വയമേ അറിഞ്ഞു. അത് വെറുതെ തത്വമസി എന്ന് പറയുന്ന പോലൊരു വാക്കല്ലത്. ഉള്ളിലൂടെ ആ ഭക്തിയിലൂടെ റിയലൈസേഷൻ ചെയ്തു. അപ്പോൾ നമ്മുടെ അഹന്ത പോവും കുറച്ചുകൂടും. നമ്മളൊരു സറണ്ടറിങ് ചെയ്യുമ്പോൾ, സറണ്ടർ ചെയ്യാൻ മടിയുള്ളവർക്കാണ് സ്പിരിച്വാലിറ്റി എപ്പോഴും വൈകി പോകുന്നത്. ആ പൂർണ്ണ സറണ്ടറിങ് ഭക്തിയിലൂടെ സംഭവിച്ചാൽ പ്രേമഭക്തി ഉണ്ടാകണം, അൺകണ്ടീഷണലായിട്ടുള്ളൊരു ഡിവോഷൻ സംഭവിക്കണം. അത്രയും ഒരു ഡിവോഷൻ ആകുമ്പം നമ്മൾ സ്വയത്തിലേക്കുള്ള ഭയങ്കര എളുപ്പത്തിലാവണം. അതിന് എത്ര ക്രിയ ചെയ്തെന്ന് പറഞ്ഞാലോ, എത്ര താന്ത്രികം പ്രാക്ടീസ് ചെയ്തെന്ന് പറഞ്ഞാലോ, എത്ര രാജയോഗ പ്രാക്ടീസ് ചെയ്തെന്ന് പറഞ്ഞാലോ കിട്ടാത്ത ഒന്നാണ് ഭക്തിയിലൂടെ സ്വായത്തമാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഭക്തിമാർഗം വളരെ എളുപ്പമാണ്. ശിവ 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 എന്നുള്ള ആ ഒരു സദാസമയം ഓരോ ശ്വാസത്തിൽ പോലും ശിവനെ നിങ്ങൾക്ക് സ്മരിക്കാൻ പറ്റുമെങ്കിൽ എളുപ്പത്തിൽ കാര്യങ്ങളെ ആ ഒരു സ്വയമേ ഉണ്ടാവുന്ന ആ ഒരു എൻ്റെ സ്വയം എന്താന്നുള്ളത്, എൻ്റെ ആത്മാവ് എന്താന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. നമസ്കാരം.